ഹായ്, നമസ്കാരം. IPL 2025 final RCB vs Punjab. 17 വർഷത്തെ കാത്തിരിപ്പാണ് രണ്ട് ടീമിനെ സംബന്ധിച്ചും. ഒരുപാട് കഷ്ടപ്പാടലുകൾ, ഒരുപാട് ട്രോളുകൾ, ഒരുപാട് കളിയാക്കലുകൾ, അതിനപ്പുറം ഒരുപാട് നിർഭാഗ്യങ്ങൾ, കൈ തുമ്പത്ത് വരെ എത്തിയിട്ട് നഷ്ടപ്പെട്ടു പോയ ചാൻസുകൾ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ 17 വർഷങ്ങൾക്ക് ശേഷം ഈ രണ്ട് ടീമും ഫൈനലിൽ എത്തി നിൽക്കുകയാണ്. ഇതിൽ തൂക്കി നോക്കിയാൽ ഏത് ടീമാണ് ബെറ്റർ അല്ലെങ്കിൽ ഏത് ടീം കപ്പടിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ക്രിക്കറ്റ് ഫാൻസും അല്ലെങ്കിൽ ക്രിക്കറ്റിനെ അഗാധമായി സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉത്തരം പറയാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം വിരാട് കോഹ്ലി എന്ന് പറയുന്ന ഒരു ലെജൻഡിന് ആ ഒരു പുള്ളിയുടെ കിരീടത്തിൽ വെക്കാൻ ഇനി ഒരേ ഒരു പുന്തോലിൻ്റെ ആവശ്യം കൂടെ ഉള്ളൂ. IPL trophy എന്ന് പറഞ്ഞൊരു സംഭവം അതും കൂടെ ഉണ്ടെങ്കിൽ പൂർണ്ണം എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുന്ന ഒരു ലെജൻഡറി പ്ലെയറാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് 17 വർഷത്തെ കാത്തിരിപ്പ് വളരെ വളരെ ഫാൻസായാലും വിരാട് കോഹ്ലിയുടെ ഫാൻസിലായാലും RCBയുടെ ഫാൻസിനായാലും ഈ ഒരു കപ്പ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമോഷണലി കരഞ്ഞിട്ടുണ്ട്. ഞാനൊരു RCB ഫാനാണ്. അതായത് AB de Villiers RCBയിലേക്ക് വന്നത് മുതൽ ഞാനൊരു RCB ഫാനാണ്. കരഞ്ഞിട്ടുണ്ട്. RCBയുടെ ഒരുപാട് നിർഭാഗ്യമായിട്ടുള്ള തോൽവികളിൽ കരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പഞ്ചാബും. പഞ്ചാബ് ഡൈ ഹാർഡ് ഫാൻസിനെ നമുക്കറിയാം. മലയാളികൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മുംബൈ, ചെന്നൈ അല്ലെങ്കിൽ RCB ഒക്കെ മാറിക്കഴിഞ്ഞാൽ ഏറ്റവും എന്താ ഒരു ഡൈ ഹാർഡ് ഫാൻസ് ഉള്ള ഒരു ടീമാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. അത്രയും ഫാൻസ് പഞ്ചാബിനുണ്ട്. പോരാതെ തന്നെ ശ്രേയസ് അയ്യർ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ വർഷം കപ്പടിച്ചിട്ട് ആ ടീമിൽ നിന്ന് റീറ്റെയിൻ ചെയ്യാതെ പുറത്തു പോകേണ്ടി വന്ന ഒരാളുടെ ഒരു റിഡംഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു സീസണാണ്. ഒരു തിരിച്ചു വരവ് ശക്തമായിട്ട് പ്രൂവ് ചെയ്യാനുള്ള ഒരു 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 അവസരമാണ് ഈ ഒരു സീസണിൽ കപ്പെടുത്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല, ഇന്ത്യയുടെ ടെസ്റ്റ് ടീം ഇപ്പോൾ പ്രഖ്യാപിച്ചപ്പോൾ ശ്രേയസ് അയ്യറില്ല. കഴിഞ്ഞ വർഷം തൊട്ട് അല്ലെങ്കിൽ എന്ന് തൊട്ട് ശ്രേയസ് അയ്യർ എപ്പോഴും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും മാറ്റി നിർത്തപ്പെട്ട ഒരു പ്ലെയറാണ്. അത് BCCയുടെ ഭാഗത്തു നിന്നായാലും ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ ഭാഗത്തു നിന്നായാലും എല്ലായിടത്തും നമ്മൾ എന്തിനാ പറയുന്നത്, നമ്മൾ ആരാധകർ സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഈ വർഷം പഞ്ചാബ് ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്തത് എനിക്ക് കുറ്റബോധം തോന്നി. കാരണം കഴിഞ്ഞ വർഷം അർഹതപ്പെട്ട ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് ശരിക്കും ശ്രേയസ് അയ്യറിന് നമ്മൾ കൊടുത്തോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ KKR കപ്പടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ ക്രെഡിറ്റും കൂടുതൽ അപ്രീസിയേഷനും ഒക്കെ പോയത് ഗൗതം ഗംഭീറിനും ആ ഒരു ടീമിനും അല്ലെങ്കിൽ സുനിൽ നരേനും ആ ഒരു ടീമിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ക്യാപ്റ്റന് എത്രത്തോളം ക്രെഡിറ്റ് കിട്ടി എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് പ്ലെയേഴ്സിനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആരാധകരെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്രയ്ക്ക് വാശിയേറിയ മത്സരമായിരിക്കും. ഈ തൂക്കി നോക്കിക്കഴിഞ്ഞാൽ പെർഫോമൻസ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് മികച്ച ടീമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. റെഡ് ഹോട്ട് ഫോമിലാണ് പഞ്ചാബ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിനെ തകർത്തെറിഞ്ഞിട്ട് ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി RCB ആണെന്നുണ്ടെങ്കിൽ ഇതേ പഞ്ചാബിനെ ആധികാരികമായിട്ട് പരാജയപ്പെടുത്തിയിട്ടാണ് അവർ ഓൾറെഡി ഫൈനലിൽ കയറിയിട്ട് അവിടെ പോയി റെസ്റ്റ് ചെയ്യാണ്, പഞ്ചാബിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ടീമും റെഡ് ഹോട്ട് ഫോമിലാണുള്ളത്.
തൂക്കി നോക്കിയാൽ ബാറ്റിംഗ് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ബോളിംഗ് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒറ്റ നോട്ടത്തിൽ നമുക്കൊരു ഡിഫറൻസ് പറയാൻ പറ്റാത്ത രീതിയിൽ അത്രയും തുല്യരായിട്ടുള്ള ശക്തികളാണ് ഇവർ രണ്ടുപേരും. കളി നടക്കുന്നത് അഹമ്മദാബാദിലാണ്. ബാറ്റിംഗ് പാരഡൈസ് ആണ്. നമുക്കറിയാം കഴിഞ്ഞ മാച്ചിലും 200-ന് മുകളിൽ റൺ വന്നതാണ്. 200-ന് മുകളിൽ റണ്ണ് ചേസ് ചെയ്ത് ജയിക്കുകയും ചെയ്തു പഞ്ചാബ്. അതുപോലെ തന്നെ എങ്ങനെ പോയാലും 200-ന് അറൗണ്ട് 200-ന് മുകളിൽ റണ്ണ് വരാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്, ബാറ്റിംഗ് കണ്ടീഷനാണ്. അതുപോലെ തന്നെ ഈ രണ്ട് ടീം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടീമും ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ടീമായിരിക്കും. ഓൾറെഡി പഞ്ചാബ് ചേസ് ചെയ്ത് വിജയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ RCB ഈ ഒരു സീസൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണ്. അതുപോലെ തന്നെ അഹമ്മദാബാദിൽ ബാറ്റിംഗ് കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ഡ്യൂവിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേസിങ് കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്ന് രണ്ട് ടീമും വിശ്വസിക്കും. സോ ബോത്ത് ടീംസ് ടോസ് കിട്ടിക്കഴിഞ്ഞാൽ ചേസ് ചെയ്തുള്ളൂ എന്ന് വെച്ച് ഫസ്റ്റ് ബാറ്റ് ചെയ്തെന്ന് വെച്ച് ഒരു വിജയത്തിന് സാധ്യത കുറവൊന്നുമില്ല. അഹമ്മദാബാദ് ഒരു വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. അവിടെ പേസ് ബോളേഴ്സിന് സപ്പോർട്ടുണ്ട്, സ്പിന്നേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ സ്പിന്നേഴ്സിന് സപ്പോർട്ടുണ്ട്, ബാറ്റിങ്ങിന് അനുകൂലമാണ്. അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് അഹമ്മദാബാദ് എന്ന് പറഞ്ഞൊരു ഗ്രൗണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആർക്കെങ്കിലും ഒരു കൂടുതൽ സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു കൂടുതൽ ഇതോ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു മികച്ച മത്സരം തന്നെ നമുക്ക് ഫൈനലിൽ കാണാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ടിം ഡേവിഡ് ഈ ഫൈനലിൽ കളിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാറ്റിങ്ങിൽ RCBക്ക് പഞ്ചാബിനൊപ്പം തന്നെ ഒരു ലെവലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പ് RCB കൊണ്ട് ഇല്ല. ടിം ഡേവിഡ് കളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബാറ്റിങ്ങിൻ്റെ ഒരു കേസ് വരുമ്പോൾ പഞ്ചാബ് ആയിരിക്കും കുറച്ചും കൂടെ സ്ലൈറ്റ്ലി എഡ്ജ് RCBക്ക് മുകളിലുള്ളത്. അതേസമയം പേസ് ബോളേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ RCB തന്നെയാണ് മികച്ചത്. ജോസ് ഹേസൽവുഡ് ഒരു ബിഗ് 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 ഫാക്ടർ തന്നെയാണ് RCBയെ സംബന്ധിച്ച്. ഇപ്പോൾ എങ്ങനെയാണ് ബുംറ മുംബൈ ഇന്ത്യൻസിനുള്ളത്, അതുപോലെ തന്നെയാണ് ജോസ് ഹേസൽവുഡ് RCBയെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാർ എന്ന് പറയുന്നൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ജാംബവാന്റെ ഹെൽപ്പ് തീർച്ചയായിട്ടും ഈ ഇതുപോലുള്ള ക്രൂഷ്യൽ സിറ്റുവേഷനിൽ RCB help ചെയ്യും. അതുപോലെ തന്നെ യശ് ദയാൽ എന്ന് പറയുന്ന ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചുകൾ RCBക്ക് വേണ്ടി വിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു പേസ് ബോളർ. ഈ മൂന്ന് പേസ് ബോളേഴ്സിൻ്റെ ഒരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെ RCBക്ക് പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ പഞ്ചാബിനെക്കാട്ടിൽ കുറച്ച് എഡ്ജുണ്ട്. അതുപോലെ തന്നെ സ്പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ സുയേഷ് ശർമ്മ ആൻഡ് കൃണാൽ പാണ്ഡ്യ പെർഫോം ചെയ്യുകയാണെന്നുള്ളത് നമ്മൾ ചില മാച്ചസിലൊക്കെ അന്യ പെർഫോമൻസ് ഈ രണ്ട് ബോളേഴ്സിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സുയേഷ് ശർമ്മ സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ രീതിയിലുള്ളൊരു പെർഫോമൻസ് തരുവാണെന്നുണ്ടെങ്കിൽ രണ്ട് ടീമിനും സ്പിന്നേഴ്സ് ഒരുപോലെയാണ്. എങ്കിലും ഒരു ഇൻകൺസിസ്റ്റൻസി ഈ സ്പിന്നേഴ്സിൽ RCBയുടെ സ്പിന്നേഴ്സിനെ സംബന്ധിച്ച് നമ്മൾ ചില മാച്ചസിലൊക്കെ അടികൊള്ളുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു സ്ലൈറ്റ് എഡ്ജ് വേണമെങ്കിൽ പഞ്ചാബിന് കൊടുക്കാം. കാരണം IPL തന്നെ ഏറ്റവും ടോപ്പ് വിക്കറ്റ് ടേക്കറായിട്ടുള്ള യുസ്വേന്ദ്ര ചാഹൽ പഞ്ചാബിനൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ ഹർപ്രീത് ബ്രാർ മിക്കവാറും കളിക്കും എന്നെനിക്ക് തോന്നുന്നു വൈശാഖിന് പകരം. കാരണം RCB batting lineup നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും റൈറ്റ് ഹാൻഡേഴ്സാണ്. ബ്രാർ നല്ല റെക്കോർഡാണ് RCBക്കെതിരെ ഉള്ളത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് വിരാട് കോഹ്ലിക്കെതിരെ നല്ല റെക്കോർഡാണ് ബ്രാറിനുള്ളത്. ഇനി പ്ലേയിങ് 11-ലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ RCB സംബന്ധിച്ച് ടിം ഡേവിഡ് വരുവാണെന്നുണ്ടെങ്കിൽ ലിവിങ്സ്റ്റണിന് പകരം ടിം ഡേവിഡ് കളിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ സെയിം 11 തന്നെ ആയിരിക്കും RCB കളിക്കുന്നത്. പഞ്ചാബിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പക്ഷേ വൈശാഖിന് പകരം ഹർപ്രീത് ബ്രാർ കളിച്ചേക്കാം. ഈ ഒരു ചേഞ്ചസ് ആയിരിക്കും രണ്ട് ടീമിലും ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇനി രണ്ട് ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ടീമും നമ്മൾ പറഞ്ഞ പോലെ തന്നെ തുല്യ ശക്തരാണ്. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. എനിക്കൊന്നും ആർക്കും പറയാൻ സാധിക്കുമെന്നും തോന്നുന്നില്ല. ഇനി ആര് ജയിച്ചാലും തോറ്റാലും ഒരാളുടെ ഹൃദയം തകരും.
ഫാൻസിൻ്റെ അല്ലെങ്കിൽ കളിക്കാരുടെ അല്ലെങ്കിൽ ഹൃദയം തകർന്ന് നമ്മൾ കാണേണ്ടി വരുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഒരു ടീം ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്രയും നാളത്തെ കാത്തിരിപ്പിനുള്ള ഒരു അംഗീകാരം ഏതെങ്കിലും ഒരു ടീമിന് കിട്ടുമെന്നുള്ള കാര്യം ഒരു സൈഡിൽ സന്തോഷമുള്ളപ്പോൾ തന്നെ മറ്റൊരു ടീം ഹാർട്ട് ബ്രേക്കണായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണേണ്ടി വരുമെന്നുള്ളത് ഒരു ക്രിക്കറ്റ് ഫാനിനെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമായിരിക്കും. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചേ പറ്റൂ, ഏതെങ്കിലും ഒരു ടീം ജയിച്ചേ പറ്റൂ. സോ അത് നമുക്ക് നോക്കി കാണാം ഏത് ടീം ആ ഒരു ദിവസം ആ ഒരു എന്താ പറയുക ആ ഒരു അവസരത്തിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ഏത് ടീമാണ്, അല്ലെങ്കിൽ പ്രഷറിനെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് ഏത് ടീമാണോ എന്നുള്ളത് അനുസരിച്ചിരിക്കും ആരാണ് വിജയം അല്ലെങ്കിൽ ആരാണ് തോൽവി ഏറ്റുവാങ്ങുക എന്നുള്ളത്. അത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. സോ അപ്പോൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ RCB ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ I will be happy. ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ ഞാനൊരു RCB ഫാനാണ്. സിൻസ് ABD RCBയിലേക്ക് വന്നത് തൊട്ട് ഞാനൊരു ഡൈഹാർഡ് RCB ഫാനാണ്, ഒരു വിരാട് കോഹ്ലി ഫാനാണ്. സോ RCB കപ്പടിക്കുകയാണെന്നുള്ളത് തീർച്ചയായിട്ടും I will be happy. But Shreyas അയ്യറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതേ അവസ്ഥയിൽ തന്നെ ഉള്ള ഒരു ടീമാണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ പഞ്ചാബ് ജയിച്ചാലും എനിക്കത്ര ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവില്ല. ശ്രേയസ് അയ്യറിനെ ഓർത്ത് ആ ഒരു ശ്രേയസ് അയ്യർ എന്ന് പറഞ്ഞ പ്ലെയർ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ അവഗണിക്കപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ശ്രേയസ് അയ്യർ ഒരു കപ്പെടുത്ത് എല്ലാവരുടെയും മുമ്പിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിലും I will be equally happy. Equally happy എന്ന് പറയാൻ പറ്റില്ല, but I will be happy. അപ്പോൾ നാളെ ആര് ജയിക്കുകയാണെന്നുണ്ടെങ്കിലും ആര് തോൽക്കുകയാണെന്നുണ്ടെങ്കിലും അത് ക്രിക്കറ്റിൻ്റെ വിജയം തന്നെയായിരിക്കും. കാരണം രണ്ട് ടീമും ഡിസേർവിംഗ് ആണ് ഈക്വലി. രണ്ട് ടീമും ഈ 17 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ട്രോഫി നേടാനായിട്ട് ഏതെങ്കിലും ഒരു ടീം നേടാനായിട്ട് പോവുകയാണ്. അത് ക്രിക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്, IPLനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം പുതിയ പുതിയ ചാമ്പ്യൻസ്, പുതിയ പുതിയ ടീം മുകളിലേക്ക് വരുന്തോറും ഇതിൻ്റെ കോമ്പറ്റീറ്റീവ്നെസ് കൂടുകയാണ് ഈ ഒരു ടൂർണമെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് RCB vs Punjab final മാച്ചിനെ പറ്റിയിട്ടുള്ള തോട്ട്സ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. എന്നെ സംബന്ധിച്ച് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു എൻ്റെ വികാരങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഞാൻ ചിന്തിക്കുക എന്നുള്ള കാര്യങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ നാളെ ഫൈനൽ കഴിഞ്ഞിട്ട് കാണാം. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.